തേടുന്നവളെ കൊച്ചോളക്കിളിയേ തുണി തേടുവതാരെയാണോ? തക തക തിന്തോ തിന്താര,
തക തക തിന്തോ തിന്താര.
കോട്ടക്കുന്ന് പാർക്കിലെ ജീവനക്കാരുടെ ലോക പരിസ്ഥിതി ദിനാഘോഷം വ്യത്യസ്തമായി. മലപ്പുറം കോട്ടക്കുന്നിലെ ജീവനക്കാരെ സംബന്ധിച്ച് എന്നും പരിസ്ഥിതി ദിനം തന്നെയാണ്. 10 വർഷം മുമ്പ് തരിശുഭൂമിയായി കിടന്നിരുന്ന ഈ പ്രദേശത്തെ പ്രകൃതിരമണീയമായ ഉത്തമ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയതിൽ കോട്ടക്കുന്നിലെ ജീവനക്കാർക്കുള്ള പങ്ക് വലിയതാണ്. എല്ലാ വർഷങ്ങളിലും എന്ന പോലെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിലും അവർ പാർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഇനം ഫലവൃക്ഷ തൈകൾ നട്ടു. പാർക്ക് മാനേജർ അൻവർ അയമോൻ ഉദ്ഘാടനം ചെയ്തു. കേരള ലളിതകലാ അക്കാദമി മാനേജർ മണികണ്ഠൻ തവനൂർ പരിസ്ഥിതി ഗാനാലാപനം നടത്തി.
കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. തക തക തിന്തോ തിന്താര,
തക തക തിന്തോ തിന്താര,
തിന്തോ തിന്താര,
തക തക തിന്തോ തിന്താര.
ഒ രാധാകൃഷ്ണൻ, കൃഷ്ണൻ പൂഴിക്കുന്നൻ, മനോജ് കുമാർ, രാജൻ പൂക്കോട്ടൂർ, വേലായുധൻ, അസൈൻ, ചന്തു, ഹംസ, അബൂബക്കർ, ശോഭന, ബിന്ദു, ആയിഷാബി, ലത, സുജാത, മൈമൂന, വത്സല, സഹീർ, പ്രഭ തുടങ്ങി പാർക്കിലെ മുഴുവൻ ശുചീകരണ സുരക്ഷാ ജീവനക്കാരും നേതൃത്വം വഹിച്ച് ഈ പരിസ്ഥിതി ദിനാചരണത്തിൽ പങ്കാളികളായി. നന്ദന ബാബു, SS news, Malappuram.
തേടുന്നവളെ
കൊച്ചോളക്കിളിയേ.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
തിന്തോ തിന്താര, തക തക തിന്തിമി തിന്താര. പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ. പച്ചോലത്തണയിൽ മറഞ്ഞിരുന്നു ഒച്ച വെക്കാതിരിയോ.